അവരതാ പാറക്കുന്നിന്റെ മണ്ടേമേ. അപ്പൊ നമ്മളിത് അങ്ങോട്ട് പോയോണ്ടിരിക്കണേ.
അപ്പൊ ചങ്കളെ അതിരപ്പള്ളിയിൽ എത്തിയിട്ടുള്ള അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ടീച്ചർമാരൊക്കെ അവിടേക്ക് എത്തിക്കണ്. ഞാന് ഇങ്ങനെ അതാ
അവസാനം വരെ കാണുക, ആദ്യം മുതൽ അവസാനം വരെ കാണുക. അപ്പൊ രസകരമായ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇതെന്താ ബ്ലോക്കൊക്കെ കൊടുന്ന് വെച്ചിരിക്കണല്ലോ.
അപ്പോൾ തീരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് കണ്ടിട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുള്ളൂ.
അപ്പൊ ഞങ്ങളെ ടീച്ചർമാരും ആൾക്കാരൊക്കെ ഇവിടെ നിക്കണേട്ടാ. അവരൊക്കെ അതാ പുഴ നോക്കിയിട്ട് നിക്കണ നല്ല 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 രസമായിട്ടുള്ള സ്ഥലമാണ്.
അല്ലാന്ന് വെച്ചാൽ ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ കണ്ടാൽ മാത്രമേ ബംഗാളുടെ എന്തൊക്കെ തരത്തിലാണ് ഏതൊക്കെ തരത്തിലാണ് പോക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ.
രഞ്ജമ്പയ്യ എന്തേലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തീർക്കാം, വെള്ളത്തിൽ ഇറങ്ങല്ല.
അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബംഗാളിനെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഞങ്ങളെ അതാ അങ്ങോട്ട് പോയോണ്ടിരിക്കട്ടാ. അവരാ തലക്കലാണ്. അപ്പൊ അവരടിക്ക് പോകണം.
ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ.
ആ
ഇവിടുന്ന് എൻട്രി ഫീസ് അമ്പത് രൂപയാണ്, കുട്ടികൾക്ക് പത്ത് രൂപയും.
ഞങ്ങളതാ ഇറങ്ങി പോരെ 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 ഓരോരുത്തർ ഓരോരുത്തർ പോട്ടെ. അതിരപ്പള്ളിയിലെത്തിയിട്ട് ഇറങ്ങണ്, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങണ് ഇറങ്ങണ്. അതിരപ്പള്ളി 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 വേഗം ഇറങ്ങട്ടെ, അടിപൊളിയായിട്ട് ഇറങ്ങിക്കോട്ടെ. ആയിക്കോട്ടെ ആയിക്കോട്ടെ. വണ്ടി നമ്പറൊക്കെ നോട്ട് ചെയ്തോളെ. ഒരു ഫോട്ടോ എടുത്തിട്ട് എല്ലാവർക്കും ആ ഗ്രൂപ്പിലാണ് ഇട്ടാ. ആ ഗ്രൂപ്പിലേക്ക് എന്നിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അതിരപ്പള്ളിയിൽ നിന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങണേ. ഓടി ഓടി ഇറങ്ങി ഓടി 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 അതിരപ്പള്ളി അതിരപ്പള്ളി ഓടി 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 അതിരപ്പള്ളി ഓടി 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 ഓടി. നിങ്ങൾ അതിരപ്പള്ളിയിൽ എത്തിയിട്ടുള്ളൂ. വാതിലടയ്ക്ക് ഷട്ടറടയ്ക്ക്. അപ്പൊ ഞാനും പോവാട്ടാ. വെള്ളത്തോർത്ത എന്തിനാ വെള്ളത്തോർത്ത എന്തിനാടാ? ഞങ്ങളിത് ഇവിടെ കേറാൻ വേണ്ടി പോവാണേ. ഞങ്ങളിതാ പോവാണ്, കേറി കേറി പോവാട്ടാ. ഇതാ ടിക്കറ്റ് കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യാൻ വേണ്ടിട്ടുള്ള സ്ഥലത്തേക്ക് എത്തി. അപ്പൊ ഞങ്ങളാ ഇവിടുന്നാണ് കേറിയിട്ട് വരുന്നത്. ഇനി നമ്മൾ ഇതിന്റെ ഉള്ളിൽ കൂടെ എങ്ങനെ കേറി കേറി പോവാണ്.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ആനയുടെയും കിളിയുടെയും മലകളുടെയും പാമ്പിൻ്റെയും ഓരോ സംഭവത്തിൻ്റെ ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ ഒക്കെ ആയിട്ടുള്ള ഫോട്ടോസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മൾ കേറി വരണോടത്തുള്ള
അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് കഴിഞ്ഞ് ആമയുടെ അങ്ങനെ ഒരുപാട് ഫോട്ടോസ് ഇങ്ങനെ കുറച്ച് കണ്ട് ദൂരം വരെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഒക്കെ അതിൻ്റെ ഉള്ളിലത്തെ ഓരോ സംഭവങ്ങളാണ്. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ആദ്യം തന്നെ ഇവിടുന്നാണ്ട് കയറി ചെല്ലുന്നിടത്തുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇവിടുന്നാണ്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നമ്മളത് ഒരു യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ എങ്ങനെയാണ് തുടങ്ങണത്, എങ്ങനെയാണ് അവസാനിക്കണതെന്നൊക്കെ നിങ്ങൾ കണ്ട് അറിയണം, എന്തൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്നുണ്ടെച്ചെങ്കിലും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ.
അപ്പൊ ഞങ്ങളത് കാടിന്റെ ഉള്ളിലൂടെ പോയി.
ഞാൻ കാടിന്റെ മനോഹരത അല്ല കാണുന്നത്.
കാടിന്റെ കാടിന്റെ കുടുങ്ങി മക്കളെ, കുടുങ്ങി. വേ വേ പോയിക്കോട്ടെ, അതൊക്കെ കേറാനുള്ള അത് നടന്നോളി നിങ്ങള്, ഞാൻ വെച്ചിട്ടുണ്ട്.
ലീവാണേ.
കുക്കുരു കുക്കുരു കുറുക്കെ പോട്ടെ പോട്ടെ പോട്ടെ. ഞങ്ങളെ ടീമാട്ടോ വന്നോണ്ടിരിക്കണത്. ഏ ബാക്കില് പോട്ടെ പോട്ടെ പോട്ടെ. അപ്പൊ ചെങ്കള ഞങ്ങള് വെള്ളച്ചാട്ടത്തിന്റെ അവിടേക്ക് എത്തിട്ടാ. അപ്പൊ ഇനി വെള്ളത്തിന്റെ സംഭവം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ അതിരപ്പള്ളിയിലത്തെ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പൊ നമ്മളെ കൂടെ വന്നവരൊക്കെ ബാക്കിൽ വന്നോണ്ടിരിക്കുന്നുണ്ട്. രഞ്ജമ്പായ് എവിടെയോ നമ്മളെ രഞ്ജമ്പായി ഫ്രണ്ടിലാട്ടോ, എന്റെ അടുത്തേക്ക് എത്തട്ട ഓടിയിട്ട്. നമ്മളെ രഞ്ജുബായി ഇതാ.
ഹായ്.
ഹായ്. രണ്ട് വർത്താനൊന്നുമില്ല.
അപ്പൊ നമ്മള് അതിരപ്പള്ളി വാഴച്ചാല് ടീമിലേക്ക് വന്നിരിക്കുകയാണ്.
ആ വായിച്ചത് വന്നിരിക്കുകയാണ് നമ്മള്
അതിഗംഭീര യാത്രയാണ്. നമ്മുടെ Vadamukku ബംഗാളിയായ ഈ
ബംഗാളിയും ഈ ട്രിപ്പിനെ നയിച്ചു കൊണ്ടിരിക്കുന്നത് ബംഗാളിയും ബംഗാളിയും അല്ലേ?
Front front front.
Okay okay. ആയിട്ട് നമുക്ക് ഇങ്ങനെ തിരിയാലോ. എന്താ ആദ്യം ഇങ്ങനെ ആയിക്കോട്ടെ. അയ്യോ ഓക്കെ. അപ്പൊ ഞങ്ങളിത് അതിരപ്പള്ളി. ഇപ്പൊ ചെങ്കളെ ഞങ്ങളിത് ഇവിടെ വന്നിട്ടുള്ള കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടിരിക്കണത് കേട്ടോ. കുന്നുകളും മലകളും അല്ലെ പുഴകളും നിറഞ്ഞ അതിരപ്പള്ളിയിലാണ് ഇപ്പൊ നമ്മള് നിക്കണത്. ചേച്ചി ഫോണിലാണല്ലോ അല്ലേ? ഈ വെയിൽ കെട്ടിയന്റെ അപ്പുറത്തേക്ക് അലോട്ടില്ല കേട്ടാ. ഇതുവരെയാണ് ഇപ്പൊ നമുക്കുള്ള അലോട്ടും കാര്യങ്ങളൊക്കെ. അപ്പൊ അവിടുന്ന് വെള്ളം ചാടണതിന്റെ ഇത് കാണിച്ചു തരാം. അപ്പൊ നമ്മളിപ്പോ അവിടേക്കാണ് ഇപ്പൊ എത്തിക്കൊണ്ടിരിക്കണത്. വെള്ളം ചാടണതിന്റെ രംഗവും കാര്യം കണ്ടില്ലേ? അപ്പൊ നമ്മള് കറക്റ്റ് സ്ഥലത്തേക്ക് എത്തിട്ടാ. ആ വെള്ളം ചാടണ കണ്ടില്ലേ? പുക പുകമാതിരി. ഇതാണ് ഇപ്പൊ നമ്മള് കണ്ടോണ്ടിരിക്കണത്. എന്താല്ലേ?
ഞാൻ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ മാത്രമുള്ളൂ ഞങ്ങൾ.
അടിപൊളി.
അടിപൊളി ഗൈസ്, എല്ലാരും വരിക.
അപ്പൊ ഞങ്ങള് ഞങ്ങളിത് ഇവിടെ ഉണ്ട്. നമ്മളെ കൂടെ വന്നവരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ലേഖ ടീച്ചറേ, ആകെ അറിയുന്ന ഒരു ലേഖ ടീച്ചറുണ്ട്. ഞങ്ങളെന്നൊന്നും അറിയില്ല, പേരറിയണ്ടേ? അതിരപ്പള്ളി കണ്ടില്ല വെച്ചാലും കുഴപ്പമില്ല, ഞങ്ങളതിലുണ്ടാവണോ? അത്ര മാത്രമേ പറയാനുള്ളൂ. എന്തെങ്കിലും രണ്ട് വർത്താനം പറയണ ചെപ്പ പറഞ്ഞോ. ഞങ്ങളെ കുട്ടിക്ക് എന്തോ രണ്ട് വർത്താനം പറയണ്ട്, വേ പറഞ്ഞോട്. രണ്ട് വർത്താനം പറയണ്ട്, എന്തോ പറയണ്ട്, എന്തോ പറയണ്ടേ, പറഞ്ഞോട്.
പറയടാ, പറയ് പറയ് പറയ്.
അത് ഞാൻ കണ്ടില്ല. ഭയങ്കര ബുദ്ധിയാ. എന്താ സെറ്റായില്ലേ? നടന്നു വന്നോളെ. നമ്മളെ ടീച്ചർമാര്
എടാ നോക്കടാ
ആരാണ്?
മക്കള്.
മക്കളൊക്കെ എന്തിയാ?
ആ പോണ്.
എവിടെ? വെള്ളക്കെട്ടിന്റെ അവിടേക്ക് എത്തിയ? ഇപ്പൊ ചങ്കള് ഞങ്ങൾ അതിരപ്പള്ളി വന്നിട്ട് നല്ലൊരു വീഴ്ച വീണിട്ടാ. ഈ ജാതി വീഴ്ച വീക്കാൻ വേണ്ടിട്ട് മാറഞ്ചേരിന്ന് ഇങ്ങോട്ട് വരണ്ട ഒന്ന്. ഏ വെള്ളത്തീക്കാ പോയത്. വെള്ളം മുണ്ടും വെള്ള ഷർട്ടൊക്കെ നാശായി. കാണ്ടങ്ങക്ക് ഞമ്മടെ മുണ്ട് കണ്ടില്ലേ? വഴിക്കണ് വഴിക്കണ്.
എടാ വാടാ, അപ്പു നോക്കടാ, അയ്യോ പിടിക്ക്.
അത് ചീത്ത വെള്ളട്ടോ വെള്ളട്ടാ മുങ്ങിട്ടാ അറസുണ്ടാ
നോക്കി കിടക്കട്ടെ അപ്പോ.
ഞങ്ങള് രഞ്ജമായി അതാ അതിനെ തണുപ്പിലിട്ടിക്കാണ് ഞങ്ങളിവിടെ കൊടുന്നിട്ട്. ബാക്കി എല്ലാവർക്കും ചൂടില്ല, ഓന് മാത്രം ചൂട് കൂടുതലായിരുന്നു. അപ്പൊ ഓനെ മാത്രം ഞങ്ങൾ തണുക്കാട്ടിക്കാണ്. വരട്ടെ വരട്ടെ
എനിക്ക് പേടിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ടൊക്കെ കാണുന്നത്.
ടീച്ചർമാരെ, ഓടി വരട്ടെ.
ഉണ്ണിയ
ആത്മഹത്യ
കെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കുന്നത് കണ്ടോ?
രഞ്ജു. ആ വന്നു വന്നു വന്നു.
മലയുടെ മലയുടെ സൈഡാട്ടോ, മലയുടെ ഇറക്ക് ഭാഗമാണ് ഈ പുഴ. അതിരപ്പള്ളി നല്ല രസമുള്ള കാഴ്ചയല്ലേ, വെള്ളം ചാടി വരുന്നതും. ഇപ്പൊ ചെങ്കള ഇവിടുന്ന് Vadamukku Bengali പോവാണ്. അപ്പൊ ഞാൻ അടുത്ത സ്ഥലത്തേക്കുള്ള കറക്കാണ്, വാഴച്ചാലിലേക്ക് അല്ലേ?
വാഴച്ചാല്
വാഴച്ചാല്. അപ്പൊ അതിരപ്പള്ളിയിലത്തെ പരിപാടി കഴിഞ്ഞ് അപ്പൊ ഞങ്ങൾ വീണ്ടും മടങ്ങുകയാണ്.
മുന്നിലെ കല്ലുണ്ട്.
മുന്നിൽ കല്ലുണ്ട്, നേരത്തെ മാതിരി വീണ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഞങ്ങള് ഇവിടുത്തെ കാഴ്ചകൾ അവസാനിപ്പിച്ചിട്ട് പോവാണ് വീണ്ടും അടുത്ത സന്ദർശന കേന്ദ്രത്തിലേക്ക്. അപ്പൊ മൂന്ന് എപ്പിസോഡായിട്ടാണ് ഇന്നത്തെ പരിപാടി. അപ്പൊ ചങ്കള ഞങ്ങളിത് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഇവിടുന്ന് യാത്ര വേണ്ട. അപ്പൊ അവരൊക്കെ അതാ മടങ്ങി വരുന്നുണ്ട്, നമ്മളെ കൂടെ വന്നവരൊക്കെ അവിടുന്ന് മടങ്ങി വരുന്നുണ്ട്. ഞാൻ വൈക്കട്ട് വീണോ?
ഇത് ചെങ്ങായി ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ചെങ്ങായി
ഇതെല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. രഞ്ജൻ ഭായ് എടുത്തരും എടുത്തരും എടുത്തരും.
അതിരപ്പള്ളിയുടെ
ഇത്
മതിയാടാ.
അപ്പൊ ചങ്കളെ അടുത്ത സ്ഥലത്തേക്ക് എത്തിട്ടാ. അപ്പൊ അടുത്ത സ്ഥലത്തേക്ക് എത്തി നമ്മളിതാ പോവാണ്. അയ്യോ പോയേ.
ഇങ്ങോട്ട് എത്തിയപ്പോഴത്തേന് നമ്മളെ ബാറ്ററി ഒക്കെ ലോ ആയിട്ടാ. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇനി ഇവിടെ ഒന്നും എടുക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. പക്ഷെ സംഭവം നമ്മൾ മാറഞ്ചേരി എത്തോളമുള്ള വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റി. ലോ ആയപ്പോഴും കാര്യങ്ങളാണെച്ചെങ്കിലും അവിടുന്ന് നമ്മൾ തിരിച്ച് പോണ കാഴ്ചയാണ്.
അപ്പൊ ചങ്കളെ ഞങ്ങൾ ഇവിടുന്ന് മടങ്ങാ കേട്ടാ. അപ്പൊ ഇനി വണ്ടിയുടെ അടുത്തേക്ക് വണ്ടി എടുക്കാൻ വേണ്ടിട്ട് പോവാ. അവരെല്ലാവരും അവിടെ നിന്ന് ഞാൻ മാത്രം കണ്ടാണ് തിരിച്ച് വന്നതാണ്. തിരിച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പോവാണ്. അപ്പോൾ വണ്ടിയുടെ അടുത്തേക്ക് പോയിട്ട് അയാളെ വിളിച്ചിട്ട് വരണം. അപ്പോൾ നമ്മൾ അതിനുള്ള പോക്കാണ്, വണ്ടിയുടെ അവിടേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചയും കാര്യങ്ങളാണ് ഇപ്പോൾ ഇത് ഈ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മൾ ഇവിടെ കുറേ കാണാണ്ട്. ഇതതിൻ്റെ ഉള്ളിലുള്ള ഒരു സംഭവട്ടാ. ഇതിൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ ഒരു മണിക്കൂറോളം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇവിടുന്ന് പോവാണ്. രണ്ട് വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളും കണ്ട് അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചേ. അപ്പോൾ ചങ്കളെ ഒരു ചെറിയ തൂക്കുമാതിരി തന്നെ മുകളിൽ കൂടെ ഉണ്ടാ പോയിട്ടിരിക്കണത് കേട്ടാ. നമ്മൾ വണ്ടി ഇട്ടതിൻ്റെ അവിടേക്ക് തന്നെ വീണ്ടും നടന്ന് പോവുകയാണ്. രണ്ട് കണ്ടില്ലേ വ്യൂ
എത്ര കണ്ടാലും കൊതി തീരുന്നില്ല കേട്ടോ. എങ്ങോട്ട് തിരിഞ്ഞാലും മലയും കുന്നും മലയും കുന്നും പുഴയും.
പുഴയുടെ.
എന്ത് രസാച്ചിട്ടാ അതിരപ്പള്ളി വാഴ വാഴച്ചാല. അപ്പം നമ്മൾ ആരും പോണ്ടതാണ്, കാഴ്ചകൾ കാണേണ്ടതാണ്.
അപ്പൊ നമ്മളിതാ
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളെ ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങളും.
ഈ ചെറിയ
അപ്പം നമ്മളെല്ലാവരും ഇവിടെയൊക്കെ ചെല്ലണം.
ഇപ്പൊ ചങ്കളെ അപ്പൊ ഇത്രയാണ് ഇവിടെ കാണാനുള്ളത് കാര്യങ്ങളൊക്കെ.
ഞങ്ങളിനിപ്പോൾ അടുത്തൊരു ടൂറും കൂടി ഉണ്ട് ഞങ്ങൾ ഫാമിലിയായിട്ട്.
അപ്പൊ നമ്മളിപ്പോ ലാസ്റ്റിലേക്ക് അവിടുന്ന് വന്ന വഴിയിൽ തന്നെ വീണ്ടും എത്തിട്ടാ.
ഞങ്ങളെ കൂടുവണ്ടിയിലാണ് ഞങ്ങൾ പോണത്. അപ്പോൾ അതിൻ്റെ വീഡിയോ അതിലൂടെ വരുന്നതാണ്.
നമ്മള് ഭക്ഷണം കഴിച്ചതിൻ്റെ അവിടുന്നാണ് ഇങ്ങനെ വന്നത്. അതിൻ്റെ തൊട്ടടുത്താണ് വണ്ടി നിർത്തിയിട്ടുള്ളത്.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പൊ അതിൻ്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കൂടുവണ്ടിയിൽ ആദ്യമായിട്ടാവും നമ്മൾ ഒരു ടൂറ് പോണത്.
അപ്പോൾ ഇതാണിപ്പോൾ വാഴച്ചാലത്തെ കാഴ്ചയും കാര്യങ്ങളും.
ആ ഒരു സെറ്റപ്പ് ഇങ്ങോട്ട് തന്നെ ആവും ഞങ്ങളുടെ.
ഓക്കെ, അപ്പൊ ചങ്കളെ നമ്മൾ വണ്ടി നിർത്തിയതിൻ്റെ അവിടേക്ക് പോയോണ്ടിരിക്കണ്ടല്ലേ. ഇതിൻ്റെ സൈഡിൽ കൂടെ ഉണ്ട് പോയോണ്ടിരിക്കണത്. ഇതൊരു വ്യൂ പോയിന്റാണ്. വെള്ളം ചാടുന്നതിൻ്റെ സൗണ്ട് കേട്ടില്ലേ? നമ്മൾ നടന്നു വന്നിരുന്ന ആ വഴിയാട്ടത്. ആ ലാസ്റ്റിലാണ് നമ്മൾ വണ്ടി ഇറങ്ങിയ പാകട്ടാ. അവിടേക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. രണ്ട് എൻട്രൻസ് ഉണ്ട്. നമ്മളിപ്പോൾ കയറുന്ന ഭാഗത്ത് കൂടിയാണ് പോണത്. നമ്മൾ ഇറങ്ങിയ ഭാഗത്തേക്ക് തന്നെ എത്തിയിട്ടാ. എൻ്റെ പത്തിൽ തെങ്ങുണ്ട്. നമ്മൾ ഈ സ്ഥലത്ത് കൂടിയാണ് ഈ ഇറങ്ങിയത്. ട്രാവലറാകെ എടുക്കണം അവിടെ ഇട്ടാ. പിന്നെ മേപ്പെട്ട ട്രാവലർ എടുക്കണത്. ഇപ്പം ചെങ്കള ഇന്നത്തെ കലാപരിപാടികൾ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ചെങ്കളെ നമ്മൾ ആ കാണുന്ന ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. അതിൻ്റെ തൊട്ടടുത്തുള്ള വണ്ടിയുടെ പാർക്കിങ് ചെയ്തതിൻ്റെ അവിടേക്ക് എത്തി. നമ്മളെ വണ്ടി പാർക്ക് ചെയ്തുള്ള കിടക്കണേ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ വന്ന വണ്ടി തട്ടാ ഈ ഹോട്ടലിൽ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ വണ്ടി ഇതാണ്. നമ്മൾ പോവാട്ടാ. നമ്മൾ യാത്രയായി. Okay, bye bye. അങ്ങനെ എന്നാ പോവാ. നമ്മൾ വണ്ടി ബാക്ക് എടുത്തുകൊണ്ടിരിക്കണേ. അപ്പൊ ചങ്കളെ നമ്മളെ വണ്ടി അവിടുന്ന് വന്നോണ്ടിരിക്കണേ.
ഹായ് ചങ്കളെ, ഞങ്ങളെ ആൾക്കാരൊക്കെ വണ്ടിയിൽ കയറാൻ വേണ്ടി നിൽക്കണേ. ഹോ ഹായ്, ഞങ്ങൾ കലാസക്കൂട്ടാണ്. ആൾക്കാരൊക്കെ കന്ന് കയറിക്കൊണ്ടിരിക്കണേ. പോയി മീൻകാരാ പോയി. അപ്പൊ ചങ്കളെ, ഞങ്ങള് യാത്ര തിരിച്ച് ഇവിടുന്ന് റിട്ടേൺ. അപ്പൊ ഇത്ര ഉള്ളു ഇന്നത്തെ ബംഗാളിയുടെ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും കണ്ടെന്നുണ്ട് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ചങ്കളെ, അവസാനത്തെ വെള്ളച്ചാട്ടം കൂടിയിട്ട് ഇവിടുന്ന് കണ്ടോണ്ടിരിക്കണേ. ആ അവസാനത്തെ അല്ല, ഇനിയിപ്പോ വെള്ളച്ചാട്ടം ഒന്നും കാണാൻ ചേട്ടാ, വണ്ടിയിലിരുന്ന് കാണുന്ന കാഴ്ചയാണ്. അപ്പൊ ചങ്കള് ഞങ്ങള് ആദ്യക്ക് ഇറങ്ങിയ സ്ഥലത്തേക്ക് തന്നെ വീണ്ടും എത്തിട്ടാ. അപ്പൊ ചങ്കളെ ഞങ്ങള് മാറഞ്ചേരി വന്ന് ഇറങ്ങി. രഞ്ജുവേ, രഞ്ജു എവിടെ?
ഹായ് ഗൈസ്, ഞങ്ങൾ ഇറങ്ങി.
പരിചയമില്ല. അപ്പൊ ചങ്കളെ ഞങ്ങളിത് മാറഞ്ചേരിയില് രഞ്ജു ഭായിതാ. ഓക്കെ, രഞ്ജു ഭായിതാ പോവാൻ വേണ്ടി വണ്ടി വന്നിട്ടുണ്ട്. ടാറ്റ എടുത്തോളെ, ബായ്. ഞങ്ങളെ വണ്ടി ഇതാ പോണേ. പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ പോട്ടെ പോട്ടെ. ടാറ്റ അറിയണ്ടോ? ബായ്. എവിടെ ടാറ്റ? വീഡിയോ ഇവിടെ അവസാനിക്കുന്നു ഗേസ്.
ബൈ.
ബായ്. ജില്ല ചോറിനല്ല എന്നിട്ട്
അപ്പോൾ ഞാൻ ടൂർ പോയി വന്നതിൻ്റെ ശേഷം ഞാൻ രമ്യനും കുട്ടികളെന്നൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മാമൻ്റെ വീട്ടിലേക്ക് വന്നാട്ടാ. അപ്പം ഇന്ന് അവിടെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്.
അമ്മായും ഷീജേച്ചു. ഷീജേച്ചി രണ്ടു വർത്താനം പറഞ്ഞേ. ഞാൻ ഇപ്പൊ എത്തിയിട്ടുള്ളൂ കേട്ടോ. പത്ത് മണി കഴിഞ്ഞിക്കണ് ഇവിടെ എത്തുമ്പോ. ഇവരെന്നെ വിളിക്കാൻ വേണ്ടി വന്നാണ്. രമ്യം കുട്ടികൾ ഇവിടെ ഉണ്ട്. മറ്റവരൊക്കെ പോക്ക് കഴിഞ്ഞേ. ശ്രീജേഷേട്ടൻ്റെ ചേച്ചിനെ കണ്ടു ചേട്ടാ? ചേച്ചിയെ എവിടെ? നല്ല പോലെ വീഡിയോക്ക് നല്ല പോലെ പോ.
അത് പിന്നെ എങ്ങനെയും ഒരു അരി കിട്ടിയാ മതി.
ആര് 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 തരി? രമ്യ വാടി ഇവിടെ സൈഡിൽ നിക്കടോ. എന്താ ഇങ്ങനെ ഒഴിഞ്ഞ് നിക്കണ്? ആ ചെറിയത് എന്തിയാ?
അത് ഉറങ്ങി.
അത് നമ്മളെ ആളാണ് കേട്ടാ. ചെറിയന്റെ ഫോട്ടോ എപ്പോഴും ഉണ്ട് നമ്മളല്ലേ. ചെറിയന്റെ ഫോട്ടോ എപ്പോഴും ഉണ്ട്.
വിളിക്കണേ. അപ്പല്ലേ
ഇന്റെ അടുത്തേക്കല്ല, നിങ്ങളുടെ അടുത്തേക്ക് തന്നെ.
അപ്പൊ എന്നോട് പറയണേ ഞാൻ വേറെ ആളാണ് തോന്നുന്നു.
ആ ഇജ്ജ് കാണ കാണണ്ട എന്നെ, എന്നെ കാണണ്ട. ഒരു ഉമ്മ വരൂ, ഒരു ഉമ്മ വരൂ.
ഒരു മുറുക്ക് മാമന്, മാമന് മുറുക്ക്.
വരില്ല വരില്ല ഇല്ല.
അതാ കൊടുക്കണേ കുട്ടിയതാ ഫോട്ടോ എടുത്തിട്ട്. ആ അതാ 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 കുട്ടി.
അയ്യോ
കാണുന്നുണ്ട് നിങ്ങൾ രണ്ടാളെ.
ഏ ഞങ്ങൾ രണ്ടാളും. ഞാൻ വെളുത്ത കാരണം എപ്പോഴും കാണും എല്ലാവർക്കും. എടി ഞാൻ എൻ്റെ മാമൻ്റെ കൂടെ ഉണ്ട്, വേറെ എവിടെ ഇല്ലല്ലോ.